നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. മടത്തറ കാരറയിൽ അഞ്ചംഗ സംഘം യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. കാരറ സ്വദേശി 29 വയസ്സുള്ള സുജിനാണ് കുത്തേറ്റ് മരിച്ചത്. ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രശ്നങ്ങളാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കൃത്യം നടത്തിയ അഞ്ചുപേരെയും ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. തുമ്പമൺതൊടി കാരറക്കുന്നിൽ അഞ്ചംഗ സംഘമാണ് യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. മരണപ്പെട്ട സുജിത്തിനൊപ്പം ഉണ്ടായിരുന്ന അനന്തുവിനും കുത്തേറ്റു. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. കൊലപാതകത്തിന് കാരണമായി പറയുന്നത്, കാരറക്കുന്നിലെ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട സുജിത്തും ഈ അഞ്ചംഗ സംഘവും വാക്കേറ്റത്തിൽ ഏർപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ സുജിത്തും സുഹൃത്തും തുമ്പമൺതൊടിയിലേക്ക് വരുന്ന വഴിമധ്യേ മദ്യപിച്ചെത്തിയ സംഘം ഇവരെ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ഇവരെ അനുനയിപ്പിച്ച് വിട്ടെങ്കിലും പ്രതികളായ ഇവർ മാരകായുധവുമായി തിരിച്ചുവന്ന് വഴിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. സ്കൂട്ടിയിൽ വീട്ടിലേക്ക് പോയ സുജിത്തിനെയും സുഹൃത്തിനെയും തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. കുത്തേറ്റ സുജിനെയും സുഹൃത്തിനെയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും സുജിത്ത് മരണപ്പെടുകയായിരുന്നു. മുതുകിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് സുജിത്തിന്റെ മരണകാരണമെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ തന്നെ അഞ്ചു പ്രതികളെയും ചിതറ പോലീസ് പിടികൂടി. ഇതിൽ ഒരു പ്രതി 18 വയസ്സ് തികയാത്ത ആളാണ്. അഞ്ചുപേരെയും ഇന്നലെ വൈകുന്നേരത്തോടെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പരിധിയിൽ കാരറ എന്ന സ്ഥലത്ത് ഒരു സുജിൻ എന്ന് പറയുന്ന 31 വയസ്സുള്ള ആൾ പരിക്ക് പറ്റി മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് പേരെ നമ്മൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൽ നാല് പേര് പ്രായപൂർത്തിയായവരും ഒരാൾ ജുവനൈലുമാണ്. ഇവർ നേരത്തെയും ചെറിയ ചെറിയ അടിപിടി കേസുകളിലൊക്കെയുള്ള ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് ഒക്കെയുള്ള ആളുകളാണ്. ഈ ഒരു മാസം മുമ്പ് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ, ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയാണ് സുജിൻ, സെക്രട്ടറിയാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രതികളായിട്ട് പറയുന്ന ആളുകൾ ക്ഷേത്രോത്സവം അലങ്കോലപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും മദ്യപിച്ച് ബഹളം വയ്ക്കുന്നതിനെ ചോദ്യം ചെയ്യുകയും അതവരെ വിലക്കുകയും ചെയ്തുള്ള ഒരു വിരോധം അവർക്ക് നേരത്തെ ഉണ്ട്. അങ്ങനെ ഇന്നലെ ഒരു 10 മണിയോടുകൂടി ഈ സുജിനും അനന്തവും അവരുടെ കൂട്ടുകാരുമായിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോകുന്ന, കരറയിലേക്ക് പോകുന്ന വഴിയരികിൽ നിൽക്കുമ്പോൾ ഈ പ്രതികൾ രണ്ടുപേർ വരികയും ഇവരുമായിട്ട് സംസാരം ഉണ്ടാവുകയും അങ്ങനെ കത്തിയുമായിട്ട് വന്ന് ഇവരെ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അതിൽ സുജിൻ ഏകദേശം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മാരകമായി പരിക്കേറ്റു. അയാളെ കടയ്ക്കൽ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ഇന്നലെ രാത്രി 10 മണിയോടെ മരണം, 10:30-യോടെ മരണം സ്ഥിരീകരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കിയുള്ള നടപടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പ്രതികളെ ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ മുമ്പിൽ ഹാജരാക്കും. ജുവനൈൽ കോടതിയിൽ ഹാജരാക്കും. ഇന്ന് വൈകിട്ട് തന്നെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മറ്റേ കേസിൻ്റെ അന്വേഷണം ത്വരിതഗതിയിൽ നടക്കുന്നുണ്ട്.
സാർ, ഈ കേസിൽ 5 പേര് മാത്രമല്ലേ ഉള്ളൂ, മറ്റു വേറെ?
ഈ കേസിൽ മൊത്തം 5 പേരാണ് ഉണ്ടായിരുന്നത്. 5 പേരെയും ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ മാത്രമല്ല, പോലീസ് മാത്രമല്ല, നാട്ടുകാരും ആ രാത്രി 10:30-ഓടെയാണ് ഈ സംഭവം, 10 മണിയോടെയാണ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു കാട് പിടിച്ച പ്രദേശവും തൊട്ടടുത്ത് വനപ്രദേശങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ടെറൈൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നാട്ടുകാർ നമ്മളോടൊപ്പം തന്നെ ഈ പ്രതികളെ അന്വേഷിക്കുന്നതിനും തിരയുന്നതിനും വേണ്ടി ഇറങ്ങി. നാട്ടുകാരുടെയും പോലീസിൻ്റെയും സംയുക്തമായ ഒരു പരിശ്രമത്തിനൊടുവിലാണ് ഇന്നലെ തന്നെ രാത്രിയും രാവിലെയോടുകൂടി എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞത്.